എനിക്ക് എന്നാ നീ എത്ര ദിവസമായി നീ പോയിട്ട് ഇന്റർവ്യൂ ഒക്കെ കൊടുത്തെന്ന് കേട്ടു. നീ കടിക്കുകയും നക്കിയൊക്കെ ചെയ്തത് മറന്നു പോയോ? എനിക്ക് എന്നാ നീ എന്തോന്നടേ ഇത്? എന്തിന് നാടകമാണ് വന്നിരുന്ന് കാണിക്കുന്നത്? ഒരു മര്യാദ വേണം, സത്യം പറയല്ലേ. ഏ ഇവൾ ഇന്നേ വരെ ഇവളുടെ ഫാമിലി ഫോട്ടോ നോക്കിയിട്ട് എന്തെങ്കിലും പറയുന്ന ഞാൻ കേട്ടിട്ടില്ല. കാണിക്കുന്നത് ഡ്രാമയാണെന്ന് ഏത് പൊട്ടന്മാർക്ക് മനസ്സിലാവും. ഇനിയും മനസ്സിലാവാത്ത കുറെ വിവരം കെട്ടവന്മാരുണ്ടല്ലോ, അവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം ഇന്നലെ ഞാൻ രേവതിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, B B Mallu talks Revathi ചേച്ചിയുടെ വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരത്തിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് ഒക്കെ നടക്കുന്നുണ്ട്. അതായത് പുള്ളിക്കാരത്തി റിവ്യൂ ചെയ്യുമ്പം എല്ലാവരെ പറ്റിയിട്ടും പറയും. ബയാസ്ഡ് ആയിട്ട് റിവ്യൂ ചെയ്യാത്തൊരു വ്യക്തിയാണ് B B Mallu talks. കാര്യം ഞാൻ അവരുടെ വീഡിയോസ് എനിക്ക് തോന്നുന്നു സീസൺ ടു തൊട്ട് ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ഈ പറയുന്ന ഒരാളെ മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബാലൻസ് ചെയ്തൊക്കെയാണ് പോണത്. ആരെയും പേഴ്സണലി ദ്രോഹിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നല്ലൊരു റിവ്യൂവറാണ്. അതിപ്പം സമ്മർ മീഡിയ ആയാലും ശരി തന്നെ, ബാക്കിയുള്ളവരായാലും ശരി തന്നെ. അപ്പൊ ഇതിനകത്ത് ഈ ജാസ്മിന്റെ ഫാൻസ് ഇപ്പം നേരെ അവർക്കെതിരെ ഇറങ്ങിയിരിക്കുക. ഏഹ് ഇവരൊന്നും ഒരു പണിയില്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതേപോലെ തന്നെ ഇന്നലെ മുന്നേ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എന്തായാലും രേവ ചേച്ചിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ജാസ്മിൻ ആർമിക്ക് ആർമിക്കാരാണ് എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. എന്നിട്ട് ഗൂഢാലോചന നടത്തിയത് അതെ. എന്നിട്ട് അവരുടെ വോയിസുകളൊക്കെ എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ ഇതിൽ ജാസ്മിനെ അല്ല കേട്ടോ പറയുന്നത്. ഞാൻ ആ കണ്ടസ്റ്റന്റിന്റെ പേര് പറയല്ലേ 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 ഞാൻ പറയണ്ട കാര്യം. ജാസ്മിനാണ് ഇതിന്റെ മോശം വരുന്നത്. മോശപ്പേര് ആ കുട്ടിക്കാണ്. ആ കുട്ടി അവിടെ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ആ കുട്ടിക്കൊന്നും വരണ്ട. ഇവര് ചെയ്യുന്ന ഈ വൃത്തികേടുകൾ കാരണം, ഈ വൃത്തികെട്ട പരിപാടി കാരണം, ഈ ആർമിക്കകത്ത് ഈ കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികേടുകൾ കാരണം ആ കുട്ടിക്ക് മോശം വരരുതെന്ന് വെച്ചിട്ട് ഞാൻ കുട്ടിയുടെ പേര് പറഞ്ഞില്ല.
ഇതിപ്പോ പറയണത് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ടല്ല. ഇത് ഇവരുടെ ഒരു ടോക്സിക് ഫാൻസ് ഉണ്ട്. അതായത് ഈ പറയുന്ന പോലെ തന്നെ ജിന്റോയുടെ കൈ കാൽ ഒടിയണമെന്ന് പറഞ്ഞു വരും. പിന്നെ ഈ പറയുന്ന അഫ്സൽ ടോക്സിക് ആണെന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഒരു സെറ്റ് ഓഫ് കുറെ ചിന്താഗതിയുള്ള കുറെ വിവരം കെട്ടവന്മാരുണ്ട്. ഏഹ് അപ്പൊ അവർക്കെതിരെയാണ് ഈ ഒരു ഈ ഒരു വീഡിയോ പുള്ളിക്കാരത്തി പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഇതെല്ലാം ഭയങ്കരമായിട്ട് ഈ പറയുന്ന ഈ പറയുന്ന അതൊരു ഗെയിം ഷോയ്ക്കുപരി ഭയങ്കര സംഭവമായിട്ടാണ് നിങ്ങളെല്ലാവരും എടുത്തിരിക്കുന്നത്. കാര്യം ഇതിപ്പോ ആരെയും എന്തും ചെന്ന് ചീത്ത വിളിക്കാം, ആരെയും എന്തും ചെന്ന് പറയാം. മുന്നേടെ കമന്റ് ബോക്സിലൊക്കെ ചെന്നിട്ട് നിന്നെ പത്ത് പേര് അറിഞ്ഞത് ഈ പറയുന്ന ജാസ്മിൻ കാരണമല്ലേ, അതാണ് മാളെ കൂടെ. എടാ പത്ത് പേര് കാരണം അറിഞ്ഞെന്നും പറഞ്ഞിട്ട് ഇപ്പൊ നിനക്കൊക്കെ എന്താ ഇത്ര വലിയ സങ്കടം? നീയൊക്കെ ഇന്നേ വരെ അവളെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? നിനക്കൊക്കെ അവളുടെ നമ്പറുണ്ടോ? നീയൊക്കെ അവളോട് അടുത്തിരുന്ന് നീയൊക്കെ സംസാരിച്ചിട്ടുണ്ടോ? നീയൊക്കെ എന്നിട്ടാണ് ഈ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അവള് കാണിക്കുന്നത് ഫേക്ക് ഡ്രാമയാന്നുള്ള കാര്യം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനായിട്ട് ഞാൻ പറയാം. ഇപ്പൊ ഈ ഒരു വീഡിയോക്കകത്ത് ഒരിക്കലും രേവതിയുടെ ഭാഗത്ത് നിന്ന് അവർ പറഞ്ഞിട്ടില്ല ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി കൊള്ളില്ല എന്നും ഈ പറയുന്ന ജാസ്മിൻ ഈ പറയുന്ന ഇങ്ങനെ തേച്ചിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം എനിക്ക് പേഴ്സണലി അവളെ എനിക്കറിയാം. എൻ്റെ ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ എനിക്ക് ഞാൻ കണ്ട കണ്ടതും കേട്ടതും കാര്യങ്ങളാണ് ഞാൻ വന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഞാൻ പറയുന്നതിനകത്ത് ന്യായമുണ്ട്. പക്ഷെ ഇതിപ്പോ ഇത് പേഴ്സണൽ അറ്റാക്ക് ചെയ്യാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ പോയി ഈ സൈബർ ബുള്ളിങ് ചെയ്യുന്നത്. എന്തിന്റെ പേരിലാണ് നിങ്ങൾ ചെയ്യുന്നത്? ഒരു ഷോയുടെ പേരിൽ ഇത്രയും ടോക്സിക് ആവേണ്ട ആവശ്യമല്ല ഉണ്ടോ? അവളെ നിങ്ങൾ വോട്ട് ചെയ്യുകയോ ജയിപ്പിക്കുകയോ ഒക്കെ ചെയ്യും. നിന്റെയൊക്കെ പവർ കാണിക്കേണ്ടത് വോട്ടിങ്ങിലാണ്. നീയൊക്കെ ജയിപ്പിക്കാൻ പറ്റുമെങ്കിൽ ജയിപ്പിക്കുക.
അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെയുള്ള ഉടായ്പകളല്ല കാണിക്കേണ്ടത്. ബാക്കിയുള്ളവരെ ചെന്നിട്ട് മോശമായിട്ട് പറയുക, അവർ അവരുടെ വീഡിയോ എടുത്തിട്ട് വേറൊരു രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുക, അതൊക്കെ ശരിയുള്ള കാര്യങ്ങളാണോ നീയൊക്കെ ചിന്തിച്ചിരിക്കുന്നത്?
ഞാൻ പറയാ പേര് പറയാത്ത എന്നെ ഞാൻ പേര് പറയാത്തതിനെടുത്തിട്ട് ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് ആ വീഡിയോ എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ വേറെ ഏതോ ആർമിക്ക് അഗേൻസ്റ്റ് ആയിട്ട് പറഞ്ഞതായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാണ്. എന്താണ് ഞാൻ നിങ്ങളെ പറഞ്ഞത്? ആ നിങ്ങള് ഈ വീഡിയോ എടുത്തിട്ട് അതിനെ ഞാൻ വേറെ ആൾക്കാർക്ക് എഗൻസ്റ്റ് ആണ് പറഞ്ഞതെന്ന്.
ഇതിപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏതൊരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ പറയുന്ന വ്യക്തിക്കെതിരെ, ഈ പറയുന്ന രവി ചേച്ചിക്കെതിരെ ഒരു കുറേ വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ആ വോയിസ് ക്ലിപ്പുകളെല്ലാം പുള്ളിക്കാരത്തേക്ക് കിട്ടിയപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് എന്തോ ഒരു വീഡിയോ രാവിലെ കണ്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പർട്ടിക്കുലർ കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ടില്ല, ആ കണ്ടസ്റ്റന്റിന്റെ ആർമി ആണെന്നും പറഞ്ഞിട്ടില്ല. ഇതിപ്പം ഈ ബാക്കി ഈ ടീമുകളെല്ലാവരും കൂടെ എടുത്തിട്ട്, അതായത് ഈ ജാസ്മിൻ്റെ ആർമി എടുത്തിട്ട് നേരെ ഇതങ്ങ് തിരിച്ചിട്ട് വേറൊരു കണ്ടസ്റ്റന്റിനെതിരെയാണ് ഈ പറയുന്ന വ്യക്തി പറഞ്ഞതെന്നും പറഞ്ഞ് തിരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം വിഷമം ഉണ്ടാവും. കാര്യം ഒരാളുടെ വീഡിയോ എടുത്തിട്ട് മിസ്യൂസ് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് ഞാൻ ഇത് ആദ്യം രാവിലെ കണ്ടപ്പോഴേ, ആ വീഡിയോ കണ്ടപ്പോഴേ ഞാൻ ഊഹിച്ച് ഈ വിവരം കെട്ടവന്മാരായിരിക്കും ചെയ്തത്. കാര്യം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ ചെയ്യത്തുള്ളൂ, അല്ലാതെ വേറെ ആരും ചെയ്യാനായിട്ട് ടോക്സിക് ആയിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ജിൻഡോയുടെയൊക്കെ ആർമി ഇന്നേ വരെ വന്നിരുന്ന് ഭയങ്കര ടോക്സിക് ആയിട്ടൊന്നും ഞാനെങ്ങും കണ്ടിട്ടില്ല. അവരൊക്കെ വന്ന് മാന്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു പോകുന്നു, അതൊക്കെ ഉള്ളൂ. അല്ലാതെ എന്ത് ടോക്സിസിറ്റിയാണ് ഉള്ളത്? ഇവർ നിങ്ങളെ ചിന്തിക്കേണ്ടത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴേ നിങ്ങൾ ആലോചിച്ചോണം അവരുടെ വിവരം എന്തോ ഉണ്ടെന്ന്. ഇത് ഞാൻ ഇങ്ങനെ തന്നെ പറയത്തുള്ളൂ. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എന്ത് വിവരം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് അവൾ കൊടുക്കുന്ന ഒരു മെസ്സേജ്, എന്താണ് അവളിൽ നിന്ന് കണ്ടുപഠിക്കുന്നതെന്ന് അറിയത്തില്ല. ഈ ഫാമിലി വീക്കിൽ ഓരോരുത്തരുടെ അമ്മമാർ വരുമ്പോൾ അവളുടെ എക്സ്പ്രഷനൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അവൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നവൾ പെട്ടെന്ന് കരയുന്നു, എന്നിട്ട് പിന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പെട്ടെന്ന് ചിരിക്കും. അവൾ കാണിക്കുന്ന ഡ്രാമകൾ നിങ്ങൾ ഒബ്സർവ് ചെയ്ത് നോക്കിയാൽ മതി, അവൾ എത്രത്തോളം ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതെന്ന്. പിന്നെ വിചാരം കാണും ഞാൻ ഭയങ്കരമായിട്ട് ഡിഗ്രേഡ് ചെയ്യും. ഞാൻ ഡിഗ്രേഡ് ചെയ്യുന്നത് എനിക്ക് എനിക്ക് അവളിൽ ഒരു ഗുണങ്ങളും ഞാൻ കാണുന്നില്ല. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്ന സമയത്ത് ഞാൻ നമ്മളെല്ലാവരും നല്ല രീതിയിൽ വരണമെന്നാണ് ഞാൻ ഉൾപ്പെടെ ആഗ്രഹിച്ചത്. ഈ പ്രവൃത്തികൾ കാണിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ അവളോടുള്ള ഒരു റെസ്പെക്ട് ഉൾപ്പെടെ കംപ്ലീറ്റും പോയി. അത് അവളായിട്ട് തന്നെ വരുത്തി വെച്ചൊരു പരിപാടി. സോ നീയൊക്കെ മനസ്സിലാക്കിയിട്ട് നീയൊക്കെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ മനഃപൂർവ്വം പോയിട്ട് ആരെങ്കിലേക്ക് പോയിട്ട് ഇങ്ങനെ ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ, വാങ്ങിച്ച് കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ നിന്നെ നിങ്ങൾക്കൊന്നും താങ്ങാൻ പോലും പറ്റത്തില്ല. അത് ഞാൻ പറഞ്ഞൊരു റീസൺ ഞാൻ പറഞ്ഞുതരാം. മുന്നോട്ടൊരു സ്റ്റോറി ഞാൻ വായിക്കാം. എന്തൊരു ശവങ്ങളാണ് ഈ Jasmine P R team, Jasmine army. എല്ലാവരോടും ഉണ്ടാക്കുന്ന പോലെ എൻ്റെ വന്ന് ഉണ്ടാക്കല്ലേ, ഓരോന്നിനും പണി തന്നിരിക്കും. അതിനിപ്പോൾ ഏതറ്റം ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ശരി. ഇവർ പറയുന്ന പോലെ പത്ത് പേർ എന്നെ അറിയുന്നത് അവളുടെ വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ്. അത് വേണ്ടിയില്ലായിരുന്നു, അതിപ്പോൾ അബദ്ധമായി. എന്ത് തന്തയില്ലായ്മയാണ് കാണിച്ചു കൂട്ടുന്നത്. ആർമി പി ആർ ടീം അവളെ അവിടെ വോട്ട് ചെയ്ത് വിന്നറാക്കുക, അല്ലാതെ ബാക്കിയുള്ളവരുടെ കമന്റ് നിങ്ങളെ സംസ്കാരം ഇല്ലാത്തത് പറയാനല്ല ചെയ്യേണ്ടത്.
അതായത് ബാക്കിയുള്ളവരുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ പോയിട്ട് ഇതേപോലത്തെ തന്തയില്ലായ്മകൾ എഴുതി വെക്കരുത് എന്നാണ് പറയുന്നത്. പറയാൻ നിന്ന് കഴിഞ്ഞാൽ അവന് കുറെ കാര്യങ്ങൾ അവൻ വന്നിരുന്ന് പറയും. ചിലപ്പോൾ നീ ഒന്നും താങ്ങത്തില്ല. ഞാൻ ഉള്ള കാര്യം പറയുന്നത്, ഞാനൊന്നും വന്നിരുന്ന് പറയുന്ന കണക്കല്ല. മുന്നേയൊക്കെ വന്നിരുന്ന് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നീയൊക്കെ ഓടും, തലേ മുണ്ടിട്ടോണ്ട് ഓടും. അവനെ കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീയൊക്കെ വന്നിരുന്ന് പറയിപ്പിക്കുക, ആ പറയിപ്പിക്കരുത്. എന്തിനാണ് നീയൊക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യം? ഇന്നേ വരെ മുന്നാന്ന് പറയുന്ന വ്യക്തി എവിടെങ്കിലും വന്ന് എന്തെങ്കിലും സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പോട്ട്, ഈ പറയുന്ന അവളുടെ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയായാലും ആ ഒരു വോയിസിന് ശേഷം അവ ഇതുവരെ അവൻ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. കാര്യം അവൻ വേണ്ടെന്ന് വെച്ചോണ്ട് തന്നെയാണ്. എന്തിനാണ് വെറുതെ വന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സംസാരിക്കേണ്ട കാര്യം ഇല്ലെന്ന്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നീയൊക്കെ ഈ കാണിക്കുന്ന ഉടായ്പ പരിപാടികൾ നിർത്താൻ നോക്ക്. ഞാൻ പറഞ്ഞല്ലോ, നിന്നെയൊക്കെ കൊണ്ട് പറ്റുമെങ്കിൽ അവളെ വോട്ട് ചെയ്താണ് ജയിപ്പിച്ച് കാണിക്കേണ്ടത്. അല്ലാതെ ബാക്കിയുള്ളവരുടെ നെഞ്ചത്തോട്ടല്ല നീയൊന്നും പോകേണ്ടത്. നിന്നെയൊക്കെ പോലെ കുറെ ഊളകളാണ് സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ ഏറ്റവും ഭയങ്കര ശാപമായിട്ട് വരാൻ പോണത്. ഈ ഫാൻസ് കാരണമാണ് പല കണ്ടസ്റ്റൻസിൻ്റെയും ലൈഫിനെ ഭയങ്കര രീതിയിൽ പേഴ്സണലി ബാധിക്കുന്നത്. നിങ്ങളല്ലെങ്കിൽ ഓരോ മുന്നത്തെ സീസണുകൾ എടുത്ത് നോക്കിയാൽ മതി, അപ്പം നിങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും. അടുത്തൊരു വലിയ ഡ്രാമ നിങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. നാളെ എനിക്ക് തോന്നുന്നു ഇന്നോ നാളെയോ ജാസ്മിൻ്റെ ഫാമിലി വീട്ടിനകത്ത് കയറും. അപ്പോഴാണ് ശരിക്കുള്ള ഡ്രാമ കാണാൻ പോണത്. അപ്പൊ ജാസ്മിൻ ഇനി എന്തൊക്കെയായിരിക്കും അതിന് ഓഡിയൻസിൻ്റെ അടുത്ത് മാക്സിമം അത് എത്തി ചെല്ലുമെന്നറിയാം. ഓഡിയൻസ് കാര്യം അവിടെ എന്ത് അഭിനയിച്ച് കാണിച്ചു കഴിഞ്ഞാലും ഓഡിയൻസിനെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഡ്രാമ നിങ്ങൾ നോക്കിക്കോണം. അവളുടെ ഉമ്മയാണ് ചെല്ലുന്നതെങ്കിൽ കരഞ്ഞ് മെഴുകി ഒരുപാട് കാര്യങ്ങൾ അവിടെ കിടന്ന് കാണിക്കും. വേറെ മറിച്ച് അവളുടെ വാപ്പയെ ചെല്ലുന്നെങ്കിൽ മുട്ടം കോമഡി നടക്കാൻ ചാൻസ് ഉണ്ട്. ഇവരുടെ ഫോട്ടോ എടുത്ത് നാലായിട്ട് അങ്ങ് വലിച്ചു കയറി കളയും പുള്ളിക്കാരെ. എനിക്ക് അങ്ങനെ തോന്നുന്നത്. കാര്യം എനിക്കറിയാമെന്ന ജാഫറൊക്കെ അങ്ങനാണ്, അങ്ങനെ ചെയ്യത്തുള്ളൂ. അല്ലാതെ ഈ പറയുന്ന പോലെ അവൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും പുള്ളിക്കാരൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. തെറ്റ് കണ്ടാൽ അങ്ങനെ തെറ്റെന്ന് തന്നെ പറയും. ആ ഒരു കാര്യത്തിൽ ഇപ്പോഴും എനിക്ക് അവരുടെ എനിക്ക് ഇപ്പോഴും റെസ്പെക്ട് ഉള്ളത് അവരുടെ ഫാമിലി അടുത്ത് മാത്രമേ ഉള്ളൂ, അവളുടെ വാപ്പയെടുത്ത് അവളുടെ ഉമ്മയെടുത്ത്. എന്തായാലും നമുക്ക് കണ്ടറിയാം നാളത്തെ എപ്പിസോഡിലായിരിക്കും എന്തായിരിക്കും നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.